ഇതേ മലപ്പുറം വാത്താ മാർക്കറ്റ് കാർഷിക കൂട്ടായ്മയിൽ മുമ്പ് ഒരു സംഗമം ഉണ്ടായിരുന്നു, ഒരു 6 മാസം മുമ്പ്, ജനുവരി 22-ാം തീയതി 25-ാം തീയതി എനിക്ക് ഓർമ്മയിൽ വരുന്നത്. അന്ന് കിട്ടിയ വിത്താട്ടോ. അത് കുറേ വെച്ചിരുന്ന് ഇപ്പം നമ്മൾ അത് എന്താ പറയുക, അത് ഒരുപാട് ചട്ടിയിലൊക്കെ പാകി ഉണ്ടാക്കി. ഇപ്പം അതിൽ നിന്ന് വൈതളങ്ങ, നമ്മൾ വൈതളങ്ങ എന്ന് പറയും അറബിയിൽ, ആ സാധനം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ട് വൈതളങ്ങ. ഞാൻ കൂടുതൽ കൂജി. അതുപോലെ ചിരങ്ങ ഉണ്ടായിരുന്നു, ചിരങ്ങൊക്കെ കേട് വന്ന് പോയി. പക്ഷെ വൈതളങ്ങ നമ്മൾ ചെടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ചട്ടിയാണ്, കണ്ടില്ല നിങ്ങൾ? അതിലാണ് ഇത് വെച്ചിട്ടുള്ളത്. കണ്ട നോക്കാണേ, ഏകദേശം ഒരു 4-5 വൈതളങ്ങ ഇതിമേ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താണെന്ന് അറിയാം, നമ്മൾ വീട്ടിലിങ്ങനെ ചെറിയ ചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വിഷമില്ലാത്ത സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് ഞാനത് പറയാൻ കാരണം. അപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ആ ഭാഗത്ത് 2-3 ഉണ്ട്, അങ്ങനെ ഫ്ലവർ ഇട്ടൊക്കെ ഉണ്ട്. ഇതാണിപ്പോൾ നമുക്ക് 2-3 തൈമൽ ഇതേമാതിരി നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈതളങ്ങ, കാരണം ഈ ചട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചട്ടിക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ചട്ടിയായിരുന്നു. അതിലാണ് വെറുതെ ഇത് ഞാനെല്ലാം ഉണ്ടാക്കി കേട്ടോ, നമ്മൾ ഇത് കൊടുത്തിട്ട് അധികം ഭാര്യയാണ് ഇതിമേ ഇത് ചെയ്യണത്. അതുപോലെ ഇത് നമ്മൾ വേപ്പും തൈകളാട്ടോ, വേപ്പും തൈകളൊക്കെ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്, പുറത്തൊന്നും വെച്ചിട്ടില്ല. നമ്മൾ ഒരു ഇതുവരെ വേപ്പും തൈ എന്ന വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പും തൈ നമ്മളെ നല്ലത് ഇവിടെ തന്നെ നമ്മൾ നുള്ളലാണ്. പുറത്തുനിന്ന് ഇതുവരെ ഒരു ഏകദേശം ഒരു കൊല്ലത്തോളമായി നമ്മൾ ഇതുവരെ പുറത്തുനിന്ന് വേപ്പില വാങ്ങിയിട്ടില്ല. കണ്ടാ നല്ല വേപ്പും തൈകൾ അതെല്ലാം ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. നല്ല കരുത്തോടു കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്.